പ്രിയമുള്ള സുഹൃത്തെ, മലയാളം ബുക്ക് സമ്മറിയിലേക്ക് സ്വാഗതം. 100 മോസ്റ്റ് യൂസ്ഫുൾ പ്രൊഡക്റ്റീവ് ടിപ്സിലെ ഒന്നാമത്തെ ടിപ്സാണ് ടൈം ബോക്സിംഗ്. ഇതാണ് ഡെയിലി ടൈം ബോക്സിംഗ് ഷീറ്റ്. അപ്പോൾ ഇതിന്റെ അകത്ത് നമ്മൾ ഫസ്റ്റ് ടോപ്പ് പ്രയോറിറ്റീസാണ്. അതിൽ ടോപ്പ് പ്രയോറിറ്റീസ് എഴുതുക, പിന്നെ ടു do list, പിന്നെ ബ്രെയിൻ ഡംപ്. അപ്പം നമ്മൾ വീക്കിലി നമ്മൾ എഴുതുന്ന ഒരു ടു do list ഉണ്ടല്ലോ, അത് നമ്മളവിടെ അപ്ഡേറ്റ് ചെയ്യുക. ബ്രെയിൻ ഡംപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇന്ന് എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യണം അത്. പിന്നെ ഡേറ്റ്, ടൈമിങ് രാവിലെ 5 മണി മുതൽ വൈകിട്ട് 12 മണി വരെ. അപ്പം അവിടെ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുക എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. ഗൂഗിളിൽ സെർച്ച് ചെയ്യുവാണെങ്കിൽ ഇതിന്റെ സാമ്പിൾ നമുക്ക് ടൈം ഷീറ്റ് കിട്ടും, ഡെയിലി ടൈം ബോക്സിങ് ഷീറ്റ് കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് എക്സലിലോ വേർഡിലോ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാൻ പറ്റും. ഞാനാണെങ്കിൽ ഡെയിലി എക്സലിനകത്താണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും. ഇപ്പം ടൈം ബോക്സിന്റെ ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോക്കസ് വർദ്ധിപ്പിക്കാൻ പറ്റും. ഓരോ ജോലിയും അതിന്റെ നിശ്ചിത സമയത്തിൽ ചെയ്യുന്നതിലൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. പിന്നെ ടൈം മാനേജ്മെൻറ്റ്, നിങ്ങളുടെ ദിവസം എങ്ങനെ ചെലവഴിക്കും എന്നതിനെക്കുറിച്ചൊരു വ്യക്തമായ ചിത്രം നൽകുന്നു. പ്രൊഡക്ടിവിറ്റി വർധനവ്, തടസ്സങ്ങളും മുടക്കങ്ങളും കുറയ്ക്കുന്നതിലൂടെ കൂടുതൽ ജോലികൾ പൂർത്തിയാക്കാൻ ഇത് സഹായിക്കുന്നു. സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് ഓരോ ജോലി നിശ്ചിത സമയം അനുവദിക്കുന്നതിലൂടെ അത്യാവശ്യത്തിന്റെ ഭാരം കുറയ്ക്കുന്നു. പിന്നെ സമയ ബോക്സ് ഉപയോഗിക്കുന്ന ചില നുറുങ്ങുകളെന്ന് വെച്ചാൽ യാഥാർത്ഥ്യബോധം, നിങ്ങളുടെ ദിവസത്തിലെ യഥാർത്ഥ ചിത്രം പരിഗണിച്ച് ബോക്സുകൾ സൃഷ്ടിക്കുക. പിന്നെ തുടക്കത്തിൽ കുറച്ച് ബോക്സുകൾ ഉപയോഗിച്ച് ആരംഭിക്കുക. നിങ്ങളുടെ ഷെഡ്യൂളുകൾ മാറുമ്പോൾ ബോക്സുകൾ അനുയോജ്യമാക്കുക. പിന്നെ വിശ്രമം എടുക്കുക. ഓരോ ബോക്സിന് ശേഷം ചെറിയ ഇടവേള എടുക്കുക. ഉദാഹരണത്തിന് 8 മണി മുതൽ 9 മണി വരെ ഇമെയിൽ പരിശോധിക്കുകയാണെങ്കിൽ 9 മണി 11 മണി വരെ നമുക്ക് പ്രധാന പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുക. പിന്നെ 12 മണി 1 മണി വരെ ലഞ്ച്, പിന്നെ മീറ്റിംഗ്, 1 മണി മുതൽ 3 മണി വരെ മീറ്റിങ്ങുകൾ, ഇങ്ങനെ 3 മണി മുതൽ 4 മണി വരെ അഡ്മിനിസ്ട്രേറ്റീവ് പ്ലാനുകൾ, 4 മണി മുതൽ 5 മണി വരെ അടുത്ത പ്ലാനിങ്ങുകൾ. അപ്പം സമയ ബോക്സ് നിങ്ങളുടെ ജീവിതത്തിലും ജോലിയിലും വലിയ മാറ്റം വരുത്താൻ കഴിയുന്ന ഒരു സാങ്കേതികതയാണ്. ഇത് നിങ്ങളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുക. ഇത് നമുക്ക് വീക്കിലി എടുക്കാൻ ചെയ്യാൻ പറ്റും, മന്ത്ലി ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതൊരു നല്ലൊരു ഹാബിറ്റ് നമ്മളിൽ കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതം വളരെ പ്രൊഡക്ടിവിറ്റിയായിട്ട് മാറ്റിയെടുക്കുക.